ദിലീപേട്ട, ദിലീപേട്ട ഇവിടെ മൂന്നാല് ദിവസം ഈ പപ്പയുടെ അഴിഞ്ഞാട്ടം സോങ്ങിന്റെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നേരിട്ട് കാണാൻ പറ്റി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ദിലീപേട്ടൻ ഒരു ഡാൻസിന് വേണ്ടി ഇത്രത്തോളം എഫേർട്ട് ഇട്ട വേറൊരു സിനിമ ഉണ്ടാകുമോ? അത്രയും ക്രൗ ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെ അത്രത്തോളം ജൂനിയർ ആർട്ടിസ്റ്റ്, അതേപോലെ സാൻഡി മാസ്റ്ററോടോ സാൻഡി മാസ്റ്ററിന്റെ ക്രൂ തന്നെ അത്രയും ക്രൂ ഉണ്ടായിരുന്നു. അപ്പൊ ആ ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു നാ- ഏഴ് ദിവസത്തോളം എന്തോ അതിൽ കൂടുതലെന്തോ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? നാല് ദിവസം ഉണ്ടായിരുന്നു അല്ലേ?
നാല് ദിവസം.
ആ, മൂന്ന് ദിവസത്തോളം ഷൂട്ടിൽ
ജയ.
മൂന്ന് ദിവസം അതിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കാണാൻ പറ്റി, നേരിട്ട് കാണാൻ പറ്റി. അപ്പൊ ആ അത്ര ആ അത്രത്തോളം ഒരു എഫേർട്ട് മറ്റേതെങ്കിലും ഒരു ഡാൻസിന് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ദിവസങ്ങളിലെ ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
അല്ല, സാൻഡി മാസ്റ്റർ വന്ന് പഠിപ്പിക്കുന്നു, ഇപ്പുറത്ത് ലാലേട്ടൻ പഠിക്കുന്നു. നമുക്ക് പഠിച്ചേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓ- രണ്ടുപേരും അത്ര യൂണിഫോമിൽ ചെയ്യണം. ഇവരാണ് ഭയങ്കര ഷാർപ്പായിട്ട് പഠിപ്പിക്കുന്നു. ലാലേട്ടൻ എന്ത് ചെയ്യുമ്പോഴും അതിനൊരു ഗ്രേസ് ഉള്ള ഒരാളാണ്. അപ്പോൾ നമ്മളത് രണ്ടും നോക്കിക്കണ്ട് ചെയ്യുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. പിന്നെ അതിനു മുമ്പ് ഈ ഞാൻ എനിക്ക് സത്യം പറഞ്ഞ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയ ഭയമുള്ള ഒരാളാണ്. പിന്നെ ഈ മീശമാധവനിലും സി ഡി മൂസയിലും അവിടെ തുടങ്ങി കുറേ ഡാൻസ് ചെയ്തിട്ടുണ്ട്. പഞ്ചാബി ഹൗസിൽ ബല്ല ബല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിനങ്ങനെ. അപ്പോൾ ഇത് ഓരോ സമയത്ത് ഇത് കഴിച്ചിലായി കഴിയുമ്പോൾ ഹാ എന്ന് പറയുന്നൊരു സന്തോഷത്തിൽ നിൽക്കുന്ന ഒരാൾ.
ദിലീപേട്ട, last question, last question, last question, last question, last question.
yes, ഞാൻ ഒരിക്കൽ കൂടി ഇടപെട്ടോട്ടെ. ചോദ്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. And ഏറ്റവും ഒടുവിലെ ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾ കൂടെ അംഗീകരിക്കണം.
ദിലീപേട്ട, ആ
ദിലീപേട്ട ഇടപെട്ടോട്ടെ.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ദിലീപേട്ട, ഇപ്പൊ മലയാളത്തില് ഒരേപോലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കലാകാരനായിരുന്നു ശ്രീനിവാസൻ സാർ.
യെസ്.
അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന സിനിമകൾക്ക് വേറൊരു മറ്റ് മറ്റൊരു കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല.
ആ.
അതേപോലെ ആണ് അദ്ദേഹത്തെ ലെജൻഡാണ്. ഇന്നും റെഫർ ചെയ്യുന്ന സിനിമകളുടെ സ്ക്രിപ്റ്റ് എന്ന് അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റുകളാണ് നമ്മൾ റെഫർ ചെയ്യുന്നത്. അപ്പം ഇനി അങ്ങനത്തെ ഒരു സിനിമകൾ അതേപോലെ ചിരിപ്പിക്കുകയും ചിന്തി ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ അതേപോലെ സിനിമകൾ മിസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനെ കുറിച്ചൊരു ഓർമ്മകൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ സാർ?
അല്ല, അദ്ദേഹം നമ്മുടെ മലയാള സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും മ- മറ്റുള്ള ഇതുപോലെ ഒന്നും അല്ല, വെച്ചാൽ റൈറ്റർ എന്നുള്ള രീതിയിൽ അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന സിനിമകളിലൂടെ വന്നിരിക്കുന്ന കഥാപാത്രങ്ങൾ സമൂഹത്തിലെ ആക്ഷേപഹാസ്യത്തിൽ നമ്മുടെയൊക്കെ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. ജെന്യുവിനായിട്ടുള്ള ഒരാൾ, മനുഷ്യസ്നേഹി, പിന്നെ നല്ല ചങ്കൂറ്റ ഒരാൾ, പിന്നെന്താ പറയുക, അത്രയധികം അത്രയും ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകൾ, നല്ല കലാസ്വാദകൻ, presence of mind, humour sense. അത് എനിക്കറിയില്ല ഇനി അങ്ങനെ ഒരു അവതാരം ഉണ്ടോ ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ എനിക്കൊക്കെ ഞാൻ വളരെ ഭാഗ്യവാനാണ് ആ കാര്യത്തിൽ. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായി തുടങ്ങിയ ആ സമയം മുതലുള്ളൊരു അടുപ്പമുണ്ട്.
അദ്ദേഹം എല്ലാ തരത്തിലുള്ള സിനിമകളെയും ഉൾക്കൊണ്ടിട്ടുള്ള ഒരാളാണ്. ഒരിക്കൽ പാസഞ്ചർ എന്ന് പറഞ്ഞ സിനിമയുടെ കഥ വന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് ദിലീപ് ഒരു വേറെ ടൈപ്പ് സംഭവം വന്നിട്ടുണ്ട്, കേട്ടു നോക്കൂ, എന്നിട്ട് അത് ഓക്കെ ആണെങ്കിൽ നമുക്ക് പിടിക്കാം. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഞാൻ കഥ പറഞ്ഞ് കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഏട്ടാ ഇത് വേറെ തരത്തിൽ എനിക്ക് തോന്നുന്നു ന്യൂ ജനറേഷൻ സിനിമയുടെ തുടക്കം ആ സിനിമയാണ് പാസഞ്ചർ. ആ പാസഞ്ചർ എന്ന് പറഞ്ഞ സിനിമയിൽ വേറെ തരത്തിലുള്ള അതിനും ഈ സ്ക്രിപ്റ്റിലും ഒക്കെ ശ്രീനേട്ടൻ്റെ സൂപ്പർവൈസേഷൻ എന്ന് പറയുന്ന പോലെ കയ്യും ഒക്കെ ഉണ്ട് ആ സിനിമയിൽ. അപ്പോൾ അതുപോലെ ഡയറക്ടറായിരുന്ന സമയത്ത് അദ്ദേഹം രണ്ട് സിനിമ രണ്ട് സിനിമയല്ലേ ചെയ്തു. ആ രണ്ട് സിനിമയും നമുക്ക് എടുത്തു വെക്കുന്ന രണ്ട് സിനിമകൾ തന്നെയായിരുന്നു. അപ്പം എല്ലാ സ്ഥലത്തും ശ്രീനിവാസൻ ഒരു എന്താ പറയുക, ഒരു മറക്കാൻ പറ്റാത്ത ലെജൻഡ്, നമുക്ക് നമുക്ക് അഭിമാനിക്കാവുന്ന എടുത്തു പറയുന്ന നമ്മളോട് നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ് ശ്രീനേട്ടൻ.